ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് വെള്ളക്കടല വെച്ചിട്ടുള്ള ഒരു കറിയാണ്. ഇത് പത്തിരി, ചപ്പാത്തി, ഭൂരി അങ്ങനെയുള്ള ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയൊക്കെ കൂട്ടാൻ പറ്റിയൊരു അടിപൊളി കടലക്കറി തന്നെയാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടി രണ്ട് കപ്പ് വെള്ളക്കടല ഓവർനൈറ്റ് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിലിട്ട് വേവിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് അനുസരിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഉപ്പിട്ട് കൊടുക്കാം. കടല വേവിക്കാൻ വെക്കാം. രണ്ട് വിസിൽ വരെ അടിച്ചാൽ മതി. ഇത് നല്ല കുതിർന്ന കടലയായ കാരണം അത്ര മതി. ഇനി വേണ്ടത് സബോളയാണ്. നല്ല പൊടി പൊടിയായി അരിഞ്ഞിട്ടുള്ള സബോള, ചോപ്പറിൽ അരിഞ്ഞിട്ടുള്ള സബോള ആണെങ്കിൽ അത്രയും നല്ലത്. ഇനി വേണ്ടത് തക്കാളിയാണ്. തക്കാളി കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അതുപോലെ തേങ്ങ ഒരു ബൗളിൽ, ചെറിയ ബൗളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് തക്കാളിക്ക് അത്രയും തേങ്ങയാണ്. പിന്നെ വേണ്ടത് പട്ടയാണ്. അത് കഷ്ണാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനാവശ്യത്തിന് കുറച്ച് വെള്ളം മതി. തക്കാളിയുടെ വെള്ളം തന്നെ ഉണ്ടാവും. അപ്പോൾ കുറച്ച് വെള്ളമാണ് വേണ്ടത്. അത് നല്ലോണം അരച്ചെടുക്കാം. ഇനിയിപ്പോൾ ഇവിടെ വേവിക്കാൻ വെച്ചിട്ടുള്ള കടല വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പിലോട്ട് വെച്ച് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇട്ട് കൊടുക്കുന്നത് മൂന്ന് ഗ്രാമ്പു, രണ്ട് ഏലക്കായ ഇട്ട് കൊടുക്കുകയാണ്. അത് ഒന്ന് ചൂടായി വരുമ്പോൾ നല്ല ജീരകത്തിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല ജീരകം പൊടിക്കാത്തതാണെങ്കിൽ അതിട്ട് കൊടുത്താലും മതി. ഇപ്പോൾ ഇവിടെ പൊടിച്ച നല്ല ജീരകമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് മൂത്ത് വരുമ്പോൾ പൊടി പൊടിയായി അരിഞ്ഞ് വെച്ചിട്ടുള്ള സബോള ഇട്ട് കൊടുക്കാം. മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. സബോള നല്ലതുപോലെ വഴറ്റി കൊടുക്കുക. അതൊരു ഗോൾഡൻ കളർ ആവണ വരെ വഴറ്റി കൊടുക്കണം. ഇനി അടുത്തത് ചേർക്കാൻ പോകുന്നത് നേരത്തെ അരച്ചു വെച്ച ഒരു അരപ്പാണ്. തേങ്ങയും തക്കാളിയും പട്ടയും അരച്ചു വെച്ച ഒരു അരപ്പുണ്ടല്ലോ, അതാണ്. അത് ചേർത്ത് കൊടുക്കാം. അതിൽ വെള്ളം കുറവാണ്, അധികം വെള്ളം പാടില്ല. അതൊരു അരപ്പായ കാരണം തന്നെ വെള്ളം അധികം ഇല്ലാതെയാണ് അരച്ചെടുത്തിട്ടുള്ളത്. അരപ്പ് ചേർത്തതിന് ശേഷം ഒന്നുകൂടെ വഴറ്റി കൊടുക്കാം. ഇനി ഫ്ലെയിം ലോ ആക്കി വെക്കാം. ഇനി ചേർക്കുന്നത് മസാലപ്പൊടികളാണ്. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ പെരിഞ്ജീരകം, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഇത്രയും പൊടികളാണ് ഇതിൽ ചേർത്തിട്ടുള്ളത്. ഈ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുക്കണം. ഒരു അഞ്ച് മിനിറ്റോളം വഴറ്റി കൊടുക്കണം, എന്നാലേ ഇതിൻ്റെ പച്ചമണം മാറുള്ളൂ. അതിനുശേഷം വേവിച്ച് വെച്ചിട്ടുള്ള കടല മുഴുവനായിട്ടും ആ വെള്ളത്തോട് കൂടി തന്നെ മുഴുവനായിട്ടും ഇതിൽ ചേർത്ത് കൊടുക്കണം.
ഈ സമയം ഇതിലേക്ക് ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. ഓൾറെഡി കടല ഉപ്പിട്ടിട്ടാണ് വേവിച്ചിട്ടുള്ളത്. അപ്പോൾ ഉപ്പിടേണ്ട ആവശ്യമില്ല. ഇനി ഈ കടലയും ഈ മസാലയും ഒന്ന് കുറുകി വരണം. അപ്പോഴാണ് കടല കടലിലേക്ക് ഇതിൻ്റെ മസാല പിടിച്ച് കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ കടലക്കറി കുറുകി വന്നിട്ടുണ്ട്. ഇനി ചേർക്കുന്നത് അര ടീസ്പൂൺ പഞ്ചസാരയാണ്. ഇത് തക്കാളിയുടെ പുളിയും മസാലയുടെ എരിവൊക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ഇവിടെ കടലക്കറി റെഡി ആയിട്ടുണ്ട്. ഇത് വെള്ളപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തി, പത്തിരി, അങ്ങനെ എല്ലാ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയും കൂട്ടാൻ പറ്റിയ ഒരു അടിപൊളി കടലക്കറിയാണ്. ഇതിൽ മല്ലിയിലയും കൂടി ആഡ് ചെയ്യാവുന്നതാണ്. ഇവിടെ എൻ്റെ കയ്യിലില്ലാത്ത കാരണം ഞാൻ ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ please subscribe and support my channel. Thank you. അസ്സലാമു അലൈക്കും.